നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികളെ ഏറെ സങ്കടപ്പെടുത്തുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പെരുകുന്ന സങ്കട വാർത്തകളാണ് ഇതിനോടൊപ്പം തന്നെ കേൾക്കേണ്ടിയും വരുന്നത്. ദുബായിൽ ജോലിക്കിടെ കെട്ടിടത്തിൽ നിന്ന് വീണ് Pravasi Malayali മരിച്ചിരിക്കുകയാണ്. അലുമിനിയം ഫാബ്രിക്കേഷൻ ജോലിക്കിടെ കെട്ടിടത്തിൽ നിന്ന് വീണ് മലയാളിയാണ് മരിച്ചത്. തിരുവനന്തപുരം കഴക്കൂട്ടം സുകന്യ ഭവനിൽ സിറിൽ മാർഷലാണ് മരിച്ചത്. സിറിൽ മാർഷലിന്റെ വയസ്സ് മുപ്പതാണ്. ഞായറാഴ്ച പുലർച്ചെ ഒരു മണിക്ക്, അതായത് പ്രാദേശിക സമയം ഒരു മണിക്ക് അൽഖൂസിലുള്ള ജോലി സ്ഥലത്ത് വെച്ചായിരുന്നു അപകടം നടന്നതെന്നാണ് ലഭ്യമാകുന്ന വിവരം. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണം സംഭവിച്ചു. Classic Vision Glass and Aluminium Installation കമ്പനിയിൽ അലുമിനിയം ഫിറ്ററായി ജോലി ചെയ്തു വരികയായിരുന്നു ഇദ്ദേഹം. നെപ്പോളിയൻ മാർഷൽ, തങ്കമ്മ എന്നിവരാണ് സിറിലിന്റെ മാതാപിതാക്കൾ. സൗമ്യയാണ് ഭാര്യ, മകൾ ജുവൽ. നടപടിക്രമങ്ങൾക്ക് ശേഷം മൃതദേഹം നാട്ടിലെത്തിക്കുമെന്ന് സാമൂഹ്യ പ്രവർത്തകൻ നസീർ വാടാനപ്പള്ളി അറിയിക്കുകയുണ്ടായി. അതേസമയം ദുബായിൽ ബൈക്ക് അപകടത്തിൽ മലയാളി മരിച്ചിരിക്കുകയാണ്. തൃശൂർ ചാലക്കുടി സ്വദേശി കളത്തിവീടിൽ വറീദിന്റെ മകൻ ബാബുവാണ് വെള്ളിയാഴ്ച പുലർച്ചെ മുഹമ്മദ് ബിൻ സായിദ് റോഡിലുണ്ടായ അപകടത്തിൽ മരിച്ചത്. അൽബയാൻ അറബിക് പത്രത്തിൽ സെയിൽസ്മാൻ ആയിരുന്നു. പുലർച്ചെ പത്രമെടുക്കുവാൻ പോകുമ്പോഴായിരുന്നു അപകടം. ബാബു ഓടിച്ച ബൈക്ക് ട്രെയിലറിൽ ഇടിക്കുകയായിരുന്നു. അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരണം സംഭവിച്ചു. പത്രമെടുക്കാൻ ബാബു എത്താത്തതിനെ തുടർന്ന് കൂടെ ജോലി ചെയ്യുന്നവർ അന്വേഷിച്ചപ്പോഴാണ് അപകട വിവരം അറിഞ്ഞത് തന്നെ. ഭാര്യ സിമി ബാബു, ഏബൽ ബാബു, ആൻമോൾ ബാബു എന്നിവരാണ് മക്കൾ. നടപടികൾക്ക് ശേഷം മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് സാമൂഹ്യ പ്രവർത്തകൻ നസീർ വാടാനപ്പള്ളി അറിയിക്കുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.